യോനിയിലെ സ്വാഭാവിക ദ്വാരത്തിലൂടെ ഗർഭപാത്രം നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയയാണ് N D V H. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമ്മളോട് പങ്കുവച്ചിരിക്കുകയാണ് ആലുവ രാജഗിരി ആശുപത്രിയിലെ കൺസൾട്ടന്റ് ഡോക്ടർ ജിത എസ്. കാണാം മെഡി ടിപ്സ്.
സ്ത്രീകൾക്ക് ആർത്തവ സമയത്തുള്ള അമിത രക്തസ്രാവം, ഗർഭപാത്രത്തിലുണ്ടാകുന്ന ഫൈബ്രോയിഡ് പോലെയുള്ള മുഴകൾ, അഡിനോമയോസിസ് തുടങ്ങിയ പല രോഗാവസ്ഥയിലും മെഡിസിൻസിന് റെസ്പോണ്ട് ചെയ്യാതെ വരുമ്പോൾ ഡോക്ടർമാർ ഹിസ്റ്ററെക്ടമി അഥവാ uterus removal surgery അഡ്വൈസ് ചെയ്യാറുണ്ട്. ഈ surgery പല വിധത്തിൽ ചെയ്യാൻ സാധിക്കും. റോബോട്ടിക്, ലാപ്രോസ്കോപ്പിക് അഥവാ keyhole surgery, abdominal open surgery, വയറ് തുറന്നു ചെയ്യുന്ന surgery, വെജൈനൽ ഹിസ്റ്ററെക്ടമി, ഇങ്ങനെ പല രീതിയിൽ ഈ surgery ചെയ്യാനാവും. ഇതിൽ വേറിട്ട ഒരു പേഷ്യൻ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ശസ്ത്രക്രിയാ രീതിയാണ് നോൺ ഡിസെൻറ്റ് വജൈനൽ ഹിസ്റ്ററെക്ടമി. അതായത് ഗർഭപാത്രം യോനിയിലൂടെ തന്നെ, അതായത് വജൈനയിലൂടെ, നാച്ചുറൽ ഓറിഫിസായ വജൈനയിലൂടെ തന്നെ നീക്കം ചെയ്യുന്ന ഒരു ശസ്ത്രക്രിയാ രീതിയാണിത്. അതുകൊണ്ട് തന്നെ വയറിൽ യാതൊരുവിധ മുറിവുകളും ഉണ്ടാകുന്നില്ല. രോഗിക്ക് ഓപ്പറേഷനു ശേഷം വേദന കുറവായിട്ടാണ് കാണുന്നത് ഇത്തരത്തിലുള്ള ശസ്ത്രക്രിയ ചെയ്തതിനു ശേഷം. രോഗിയെ പൂർണ്ണമായി ബോധം കെടുത്താതെ, അതായത് ജനറൽ അനസ്തീഷ്യ കൂടാതെ തന്നെ റീജിയണൽ അനസ്തീഷ്യയിൽ ഈ surgery ചെയ്യാവുന്നതാണ്. ഓപ്പറേഷനു ശേഷം പേഷ്യൻറ്റിന് റിക്കവറി, അതായത് പൂർവ്വസ്ഥിതിയിലെത്താനും ഉള്ള സമയം കുറഞ്ഞതായി കാണുന്നു. അവർക്ക് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തങ്ങളുടെ ദിനചര്യകൾ സ്വ- സ്വയം ചെയ്യാനുള്ള അവർ പ്രാപ്തരാകുന്നു. അതോടൊപ്പം തന്നെ ആശുപത്രിയിൽ ചെലവിടുന്ന സമയം ഇതുമൂലം കുറവുമതി. ഇത്തരത്തിൽ ഈ surgery ക്ക് പലതരം ഗുണങ്ങളുണ്ട്. പക്ഷേ എല്ലാത്തരം രോഗികൾക്കും നമുക്ക് ഈ നോൺ ഡിസെൻറ്റ് വജൈനൽ ഹിസ്റ്ററെക്ടമിയായി ചെയ്യാൻ സാധിക്കുന്നതല്ല. ഡോക്ടർമാർക്ക് കൃത്യമായ പരിശോധനകളിലൂടെയും അൾട്രാസൗണ്ട് പോലെയുള്ള ടെസ്റ്റുകളിലൂടെയും അനുയോജ്യരായ പേഷ്യൻസിനെ തിരഞ്ഞെടുക്കാനാകും. അതുകൊണ്ട് ഡോക്ടറുടെ ചെക്കപ്പിനു ശേഷം അവരുടെ വിദഗ്ധ ഉപദേശപ്രകാരം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുക.